ചേട്ടാ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തോട്ടാ. Hello, it's me Manubharathi. മറ്റൊരു ഫോട്ടോ വിശേഷവുമായി സ്വാഗതം. ചെറിയൊരു കുഞ്ഞ് സ്ക്രീനിലേക്ക് നമ്മൾ ഉടക്കിപ്പോകുന്ന ഒരു കുഞ്ഞു കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, പറയാൻ ശ്രമിക്കുന്നത്. നമ്മളെല്ലാം ഒന്നിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം ഇപ്പൊ നമ്മുടെ ചുറ്റിലുമുണ്ടല്ലേ? എന്നെയും നിങ്ങളെയും എല്ലാം ഒന്നിപ്പിക്കുന്ന ഒരു കുഞ്ഞു ഘടകം. എന്നാൽ ഈ ഘടകത്തിലൂടെയാണ് നമ്മൾ ഭിന്നിച്ചു പോകുന്നത്. അത്ഭുതങ്ങൾ കാണാൻ പോയാലും അല്ലെങ്കിൽ മറ്റെന്ത് യാത്രകൾ പോയാലും ചിലപ്പോഴൊക്കെ നമ്മൾ ഉടക്കി പോകുന്ന ഒരു കുഞ്ഞു സംഭവം നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിലേക്ക് മുഴുകിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിവിധ വ്യത്യസ്ത തരമുള്ള ആളുകൾ, ജീവിത രീതി നയിക്കുന്ന ആളുകൾ, ഇവരെല്ലാം ഇത് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം അത്തരം ചിത്രങ്ങൾ, ഇത് ഫോളോ അപ്പ് ചെയ്യുന്ന ആളുകളുടെ ചിത്രങ്ങൾ എടുത്ത് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുവാൻ ശ്രമിക്കുകയാണ് ഞാൻ. നമസ്കാരം, ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ ഈ ഫോട്ടോഗ്രാഫി ബേസ് ചെയ്ത വീഡിയോസ് ചെയ്യുന്നതാണ് സബ്ജക്റ്റ്. ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന സ്ട്രീറ്റിലെ പീപ്പിളാണ്. പല കാറ്റഗറിയിലെ ആൾക്കാരാണ്. നിങ്ങളറിയാതെ നിങ്ങളൊരു ഫോട്ടോ ഞാൻ എടുത്തു, ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ അതെൻ്റെ ഈ വീഡിയോയുടെ കൂടെ യൂട്യൂബിലൊന്ന് പോസ്റ്റ് ചെയ്യും. പല കാറ്റഗറിയിൽ, പല ജോലി, പല മേഖലകളിലും പല ഇതായിട്ട് നിൽക്കുന്നു. നമ്മൾ എത്രത്തോളം ഫോണിന് അഡിക്ഷൻ അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യുന്നതും നമ്മളെ ചുറ്റുപാടുള്ള കാഴ്ചകൾ മിസ് ചെയ്യുന്നതും അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു സബ്ജക്റ്റായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് നടക്കുക, മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ മറ്റു പല ജോലികൾ മുഴുകുക, ഇതെല്ലാം ഇപ്പം നമ്മുടെ ഒരു എന്താ പറയുക ശീലമാണോ അതോ ലോകത്തിൽ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, മാറ്റം നിങ്ങളായിരിക്കണം. അതെ, മാറ്റം അല്ലെങ്കിൽ മാറ്റേണ്ടത് നമ്മളായിരിക്കണം. ഒരല്പസമയം ഒന്ന് മാറ്റിവെച്ചാൽ അല്ലെങ്കിൽ ഒരല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മനോഹരമായ കാഴ്ചകളും മനോഹരമായ ഒബ്സർവേഷനും നമുക്ക് ചുറ്റുമുണ്ട്. ഈ അനുഭവങ്ങളെല്ലാം നമുക്ക് എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യുക അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റ് ചെയ്യുക. ഇതെല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും പോകേണ്ടത്. പക്ഷെ ജീവിതത്തിൽ നമുക്കിപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല ഈ സെൽഫോണിൻ്റെ ഉപയോഗം. സെൽഫോൺ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഘടകമായി, ആവശ്യങ്ങൾ, പല പല ആവശ്യങ്ങൾക്കായി, അല്ലെങ്കിൽ എന്താ പറയുക, ഉല്ലാസത്തിനായി, മാനസിക ഉല്ലാസത്തിനായി, അന്വേഷണത്തിനായി, അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് ലൈഫിൽ എത്ര സമയം വരെ ഇന്നത്തെ ജീവിത രീതിയിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാതിരിക്കും? വല്ല ധാരണയുണ്ടോ? അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? മാക്സിമം ഒരു മണിക്കൂറല്ലേ? ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സെൽഫോണിലേക്ക് പോകും. നമ്മുടെ തലച്ചോറ് സെൽഫോണിലേക്ക് ബന്ധപ്പെടാനുള്ള സിഗ്നൽ തരികയും നമ്മുടെ കൈ ആ സെൽഫോണിനെ പിക്കപ്പ് ചെയ്യുകയും നമ്മുടെ കാഴ്ചകൾ ആ സെൽഫോണിലേക്ക് കുടുക്കിയിടുകയും ചെയ്യും. അപ്പം ഇത്തരം ജീവിത രീതികൾ അല്ലെങ്കിൽ ജീവിത ശൈലികൾ നമ്മളിലേക്ക് നമ്മളറിയാതെ തന്നെ കൂടി വരികയാണ്. അത്തരം സന്ദർഭങ്ങളും അത്തരം സാഹചര്യങ്ങളും അങ്ങനത്തെ കുറേ ചിത്രങ്ങളുമാണ് ഞാൻ ഈ സീരീസ് അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡിൽ ഉദ്ദേശിച്ചത്. ഇത് ഇതാണ് നമ്മുടെ സെൽഫോണിന്റെ യൂസേജ്.
എന്തിനാണത്?
നമുക്ക് സെൽഫോൺ ഇപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി പല മേഖലയിലായാലും, അതായത് കുറ്റമല്ല, മേഖലയിൽ ഏത് മേഖലയിലും നമുക്കിപ്പം ഒരു എന്താ പറയുക, ഇപ്പം ബില്ലിങ്ങിനായാലും അല്ലെങ്കിൽ ഓർഡർ കളക്ട് ചെയ്യാനായാലും ഒരു സ്ഥലത്തേക്ക് പോകാൻ മാപ്പിനായാലും ഇപ്പൊ പാർട്ട് ഓഫ് നമ്മുടെ ജീവിതത്തിന്റെ ലൈഫ് സ്റ്റൈലിന്റെ മൊത്തത്തിൽ ഭാഗമായി അല്ലെ. അപ്പം അത് ബേസ് ചെയ്തുകൊണ്ട് എല്ലാ കാറ്റഗറിയിലും ഫോൺ എത്രമാത്രം യൂസേജ് ആണ്
ഞാൻ ഇവിടുത്തെ HR ആണ്. അപ്പൊ എനിക്ക് നാല് ഔട്ട്ലെറ്റിന്റെ കാര്യങ്ങൾ നോക്കാനാണ്.
നോക്കണ്ട, അത് മനസ്സിലായി.
24 മണിക്കൂർ ഫോണാണ്.
ഫോൺ നോക്കാം, ഫോണില്ലാതെ പറ്റത്തില്ല നമുക്ക് ഏത് മേഖലയിലായാലും, നമുക്ക് കമ്മ്യൂണിക്കേഷൻ ആയാലും ശരി എല്ലാത്തിനും.
ഫോണില്ലാതെ.
അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ഒരുപാട് സംഭവങ്ങളെല്ലാം പലതും മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊരു മെസ്സേജ് എന്ന നിലയിൽ ചെറിയൊരു ഇത്തരത്തിലുള്ള ഫോട്ടോസുകൾ അല്ലെങ്കിൽ മോർ ദാൻ വേറെ വേറെ ഐഡിയകൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് പറയുക. ഈ ഫോട്ടോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഫോട്ടോകളിലേക്ക് ലൈക്കുകൾ കൊടുക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻ്റാണ് എനിക്ക് തരാൻ പോകുന്ന ഊർജവും ഈ ചാനലിൻ്റെ വളർച്ചയും. It's me Manubharathi photo എന്ന ഈ ചാനലിലൂടെ ചിത്രം ചരിത്രമാക്കാൻ ക്യാമറമാൻ മനോഭാരതിയോടൊപ്പം നിങ്ങളും.